ശബ്ദം എനിക്കൊന്ന് വോയിസ് ഓവർ ഒക്കെ ഇച്ചിരി ബിഗിനിങ്ങിൽ ഒന്ന് പ്രശ്നമായിരുന്നു. Because നമ്മളെ ഫിലിം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബാസ് ഓറിയന്റഡ് ഫിലിമാണ്. അപ്പം പ്രേക്ഷകർ എവിടെ പോയി പടം കണ്ടാലും നിങ്ങൾക്ക് സൗണ്ട് ഇച്ചിരി ക്വാളിറ്റി അല്ലെങ്കിൽ സൗണ്ട് കുറവ് പോലെ തോന്നുകയാണെങ്കിൽ പ്ലീസ് നിങ്ങൾ ആ തിയേറ്ററിലെ മാനേജറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സൗണ്ട് ഡിപ്പാർട്ട്മെന്റിൻ്റെ അടുത്തോ പ്ലീസ് പോയി പറയുക, ഒന്ന് ശബ്ദം ഇച്ചിരി കൂട്ടുക.
ഓക്കെ
About six six point five ലെവലിലായിരിക്കണം ഇടേണ്ടത്, ഏത് ഡോൾബി അറ്റ്മോസ് തിയേറ്റർ ആണെങ്കിലും. Because നമ്മളെ ഡയറക്ടറും പ്രത്യേകിച്ച് നമ്മളെ സൗണ്ട് ടീമും അങ്ങനെയാണ് ഈ പടം ഡിസൈൻ ചെയ്തേക്കുന്നത്. സോ ഓഡിയൻസും അങ്ങനെ തന്നെ ഈ ഫിലിം കാണും, അല്ലെങ്കിൽ കാര്യമില്ലാതെ.
പ്രേക്ഷകർ ഒരുപാട് പേര് പറഞ്ഞു ഇപ്പൊ നാടൻ തല്ലും അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉള്ളൊരു സിനിമയാണെന്ന്. ആ ആ ആ ഓക്കെ ഓക്കെ ഇല്ല, ഓക്കെ
ഫുള്ള് പടം നാടൻ തന്നെയാണ്, സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഇല്ല ഇവിടെ, ഒരു വെസ്റ്റേൺ എക്സ്പീരിയൻസ് ഇല്ല, ഫുള്ളൊരു റോ ഫൈറ്റ് ആണ്.
ആ
because ഒരു വില്ലേജ് സൈഡിലോട്ട് പോകുമ്പം അതിൻ്റെതായ ഒരു പരിമിതികളുണ്ടല്ലോ.
ആ
സോ എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ. ഞാൻ ടു ടൈം വാച്ച് എന്നൊന്നും പറയില്ല, one time watch. One time വാച്ചിങ്ങിൽ തിയേറ്ററിൽ പോയി തന്നെ കാണണം,
ആ
ഇത് Theatre experience ആണ് സത്യം
അല്ലാതെ O T T. yes,
ഓക്കെ
പറഞ്ഞത്. തിയേറ്ററിൽ പോയിട്ട് കാണാം. പിന്നെ അത് മാത്രല്ല, ഈ ഓഡിയൻസിന് ശരിക്കും ഇതില് സബ്റ്റിലായിട്ട് നമ്മൾ ഹ്യൂമർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും ഈ ഓഡിയൻസിന് ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ലൈക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ഫീൽ ആയിരുന്നു.
സന്തോഷം. ഓക്കെ.
പിന്നെ നമ്മളെ എനിക്ക് തോന്നുന്നൊരു പടം തുടങ്ങി ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തിയേറ്ററിൽ കയറിയത്.
ആ.
സോ എല്ലാ കോമഡി പാർട്സും എല്ലാം അടിപൊളിയായിട്ട് വർക്ക് ആയിട്ടുണ്ട്. Because നമുക്ക് ഞാനിപ്പോ almost seven to eight times ആയി. So thank.